ഇസ്രായേൽ ഇറാൻ യുദ്ധം ഏത് നിമിഷവും പ്രതീക്ഷിച്ചിരിക്കുകയാണ് പശ്ചിമേഷ്യ. യുദ്ധം നടത്തും എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇറാൻ ഇപ്പോഴും ഉള്ളത്. ഹിസ്ബുള്ളയെ ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേൽ സൈനിക താവളം ആക്രമിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി ഇറാൻ പുറത്തുവിട്ട പ്രസ്താവനയും ഇസ്രായേലിനെ ആക്രമിക്കുകയല്ലാതെ തങ്ങൾക്ക് മുന്നിൽ മറ്റു മാർഗമില്ല എന്നാണ്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ അടിയന്തര യോഗത്തിലാണ് ഇറാൻ തങ്ങളുടെ നിലപാട് ആവർത്തിച്ചു വ്യക്തമാക്കിയത്. ഇറാൻ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വേളയിൽ തന്നെ രണ്ട് യുദ്ധവിമാനങ്ങളാണ് റഷ്യയിൽ നിന്ന് ടെഹ്റാനിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആയുധങ്ങളുമേന്തി ഒരു റഷ്യൻ വിമാനവും ഇറാന്റെ തലസ്ഥാന നഗരിയിൽ എത്തിയിരുന്നു. പിന്നാലെയാണ് ഇന്നലെ ഇസ്രായേൽ സൈനിക താവളത്തിന് നേർക്കും അമേരിക്കയുടെ സൈനിക താവളത്തിന് നേർക്കും ആക്രമണം ഉണ്ടായത്. ലെബനിൽ നിന്നുള്ള ഷിയ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയാണ് ഇസ്രായേൽ സൈനിക താവളത്തിന് നേർക്ക് ആക്രമണം നടത്തിയത്. ഇതോടെ ഇസ്രായേൽ ലെബനോൻ അതിർത്തിയിലേക്കുള്ള ഏകദേശം 60,000-ത്തോളം വരുന്ന ജൂത ക്രൈസ്തവ വിഭാഗങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് പലായനം തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലാണ് ഇവരോട് പ്രദേശത്ത് നിന്ന് ഒഴിയാൻ ആവശ്യപ്പെട്ടത്. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ ഏകദേശം 3.5 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവരോടാണ് ഒഴിയാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിയതും അതിന്റെ ഭാഗമായി അവർ ഇപ്പോൾ പലായനം തുടരുകയുമാണ്. ഇവർക്ക് താമസിക്കാനുള്ള ഷെൽട്ടർ അടക്കമുള്ള സംവിധാനങ്ങൾ ഇസ്രായേൽ ഒരുക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. നിരവധി രാജ്യങ്ങൾ സംഘർഷം ഒഴിവാക്കാൻ മധ്യസ്ഥ ചർച്ചയുമായി ഇറാനെ സമീപിച്ചുവെങ്കിലും ഇസ്മയിൽ ഹനിയയുടെ മരണത്തിന് തങ്ങൾ പകരം ചോദിക്കുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇറാൻ ഇപ്പോഴും ഉള്ളത്. കാരണം അത്രത്തോളം ഇറാന് ക്ഷീണം വരുത്തിയ നടപടിയായിരുന്നു അത്. ഹനിയ താമസിച്ച ഹോട്ടൽ മുറിയിൽ 2 മാസം മുൻപ് തന്നെ ബോംബ് വച്ചിരുന്നുവെന്നാണ് വാർത്തകൾ. ഇറാൻ സൈന്യത്തിലുള്ള തങ്ങളുടെ ഏജന്റുമാരെ ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഈ പദ്ധതി ആവിഷ്കരിച്ചത് എന്നും കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഏതാനും ഉദ്യോഗസ്ഥരെ ഇറാൻ അറസ്റ്റ് ചെയ്തിരുന്നു. വലിയ സംഘർഷത്തിലേക്ക് തന്നെ ഈ പ്രശ്നം പോകുമെന്നതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഇപ്പോഴും പ്രദേശത്ത് നിന്ന് ലഭിക്കുന്നത്. നേരിട്ടുള്ള ഇറാന്റെ ആക്രമണം എപ്പോൾ ഉണ്ടാകുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേലും തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ ഒഴിപ്പിക്കൽ നടക്കുന്നതും.